പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സീറോ മലബാർ സഭ വിശ്വാസികളെ, ഇന്നലെ സഭയുടെ മേജർ ആർക്ക് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയായ ജോസഫ് പാംപ്ലാനി പിതാവുമൊക്കെ ചേർന്ന് വൈദിക സമിതി യോഗം കൂടുകയും അതിൻ്റെ ഭാഗമായി വിശ്വാസികളുടെ ഇടയിലുണ്ടായ പ്രതിഷേധവും മറ്റനേകം കാര്യങ്ങൾ നിങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ തന്നെ നേരിട്ട് ലൈവായി കാണുകയുണ്ടായി. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, എറണാകുളം അങ്കമാലി രൂപതയിലൂടെ അവിടുത്തെ വിമത വിഭാഗം വൈദ്യരിലൂടെ Catholic സഭയിലേക്ക് നുഴഞ്ഞു കയറുന്ന ഏറ്റവും മാരകമായ ക്യാൻസറിനെ അറുത്തുമാറ്റുക, റേഡിയേഷൻ നൽകി ഇല്ലാതാക്കുക എന്ന് ചികിത്സിച്ചു മാറ്റുക എന്നതിനു പകരം സഭാ നേതൃത്വം ശക്തമായ മാർപ്പാപ്പയുടെയൊക്കെ ഇടപെടലുകൾ ഉണ്ടായി ശക്തി ക്ഷയിച്ചുകൊണ്ടിരുന്ന ആ വിമത വിഭാഗത്തെ വീണ്ടും ജീവൻ നൽകുന്നതിന് വേണ്ടി അവരുമായിട്ട് രഹസ്യധാരണയിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. മാർപ്പാപ്പ തൻ്റെ വീഡിയോ സന്ദേശത്തിലൂടെയും വത്തിക്കാനിലൂടെയും ഒക്കെ നിരന്തരമായി ആവശ്യപ്പെട്ടൊരു കാര്യമാണ് സിനഡിനെ അനുസരിക്കുക. സിനഡ് കുർബാന എന്ന പേരിൽ സീറോ മലബാർ സഭയിൽ ബിഷപ്പുമാരുടെ ഇടയിലും വിശ്വാസികളുടെ ഉണ്ടായിരുന്ന ഭിന്നതയ്ക്ക് പരിഹാരമായി ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്ന നിലയിൽ സിനഡ് കുർബാന പ്രഖ്യാപിച്ചു. നമുക്കറിയാം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ഓറിയൻ്റൽ ചർച്ചുകളുടെ ലിറ്റർജി സഭയുടെ ഏറ്റവും വലിയ അനുഗ്രഹവും മുതൽക്കൂട്ടുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ലിറ്റർജിക്കൽ ട്രഡീഷനിലേക്ക് ഓറിയൻ്റൽ ചർച്ചുകൾ മാറണമെന്ന് പറയുകയും അങ്ങനെ വത്തിക്കാൻ കൗൺസിൽ അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മ അതിന് നിർദ്ദേശം നൽകുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ആരംഭിച്ചപ്പോഴാണ് സീറോ മലബാർ സഭയിൽ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞത്. അവിടെ നിന്നും അത് വലിയ പ്രശ്നങ്ങളാകുകയും പലതരത്തിൽ അതിനകത്ത് ഇടപെടലുകൾ ഉണ്ടാവുകയും എതിർത്തും അനുകൂലിച്ചുണ്ടാകുകയും ചെയ്ത അവസാനം സീറോ മലബാർ സഭയുടെ സിനഡ് ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്നതിൽ രണ്ട് വിഭാഗം മെത്രാന്മാരും അംഗീകരിച്ചുകൊണ്ടാണ് സിനഡ് കുർബാന പ്രഖ്യാപിച്ചത്. സഭയുടെ ഓറിയൻ്റൽ ചർച്ചുകളുടെ കോൺഗ്രിഗേഷൻ്റെ അല്ലെങ്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നിർദ്ദേശത്തെയൊക്കെ അല്പം വിട്ടുവീഴ്ച നടത്തിക്കൊണ്ടാണ് സിനഡ് കുർബാന വന്നിരിക്കുന്നത്. അതിനുശേഷം അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അതിശക്തമായി അതിനെ എതിർക്കുകയും, നമുക്കറിയാം, Catholic സഭയിൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ലാത്ത നിരുപാധികമായ ആധ്യാത്മിക അധികാരം മാർപ്പാപ്പയ്ക്കുണ്ട്. മാർപ്പാപ്പയുടെ തീരുമാനത്തെ സഭയിൽ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മുടെ വിശ്വാസം. മാർപ്പാപ്പ ഒരു തീരുമാനം, വിശ്വാസപരമായ ഒരു സഭാപരമായ ഒരു തീരുമാനമെടുത്താൽ അത് അവസാന വാക്കാണ്. അതിന് മാർപ്പാപ്പയ്ക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്വന്തമായും സ്വന്തം ബുദ്ധിയിലും തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. ചോദ്യം ചെയ്യാതെ നമുക്കാർക്കും ആവില്ല. ഇതാണ് Catholic വിശ്വാസം.
ഈ Catholic വിശ്വാസത്തിനും സഭയിലുള്ള അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് കർത്താവ് പറയുമ്പോൾ സഭയിലെ 7 കുദാശകൾക്കും പ്രസക്തമാകുന്നത് സഭാ അധികാരത്തിന് അനുസരണത്തിന് വിധേയമാണ്. ഈ നിരുപാധിക അനുസരണം സഭയിൽ നമുക്ക് മാർപ്പാപ്പയോട് മാത്രമാണുള്ളത്. നമ്മുടെ ആലഞ്ചേരി പിതാവ് അല്ലെങ്കിൽ നമ്മുടെ ജോസഫ് പാംപ്ലാനി പിതാവ് പറഞ്ഞൊരു തീരുമാനത്തെ നമുക്ക് സീറോ മലബാർ സഭയുടെ തട്ടിൽ പിതാവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കിബിഷപ്പ് ട്രിബ്യൂണലിലൊക്കെ ചോദ്യം ചെയ്യാം. ഇനി തട്ടിൽ പിതാവ് എടുക്കുന്ന ഒരു തീരുമാനത്തെ നമുക്കെന്ത് ചെയ്യാം? വത്തിക്കാനിലെ കാനാൻ കോടതിയിലൊക്കെ ചോദ്യം ചെയ്യാം. എന്നാൽ മാർപ്പാപ്പ എടുത്തൊരു തീരുമാനത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പം ഫൈനൽ വേർഡ് ആരുടെയാണ്? മാർപ്പാപ്പയുടെയാണ്. അപ്പം ഇവിടെ കൃത്യമായിട്ട് സിനഡിൻ്റെ നിർദ്ദേശം നിങ്ങൾ അനുസരിക്കുക എന്ന് വളരെ വ്യക്തമായി പല രീതിയിൽ ആവശ്യപ്പെട്ടു. അവസാനം മരിച്ചുപോയ മാർപ്പാപ്പ ഒരു വീഡിയോയിലൂടെ ആവശ്യപ്പെട്ടത് നമുക്കൊന്ന് കേട്ടുകളയാം.
Non vedete che così la Chiesa si blocca e tante iniziative di bene non possono più esercitarne al servizio del popolo santo di Dio, al servizio della santificazione del popolo di Dio? Fate sì che per Natale 2023 la vostra archidiocesi acconsenta umilmente e fedelmente di mettersi al passo col resto della vostra Chiesa.
പിള്ളേരോട് വളരെ കൃത്യമായൊരു നിർദ്ദേശം ഡേറ്റ് വെച്ച് മാർപ്പാപ്പ നൽകുകയാണ്. നിങ്ങളുടെ സഭയിലെ മറ്റെല്ലാ രൂപതകളോടും ചേർന്ന് എളിമയോടും വിശുദ്ധിയോടും കൂടി നിങ്ങളുടെ അതിരൂപത 2021 പിറവി തിരുനാളിന് കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സിനഡ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ കൃത്യമായൊരു നിർദ്ദേശമാണ്. ഈ വീഡിയോ ഞാൻ കാണിച്ച വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ മാർപ്പാപ്പയുടെ ഫുൾ പ്രസംഗം ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കാം. അതിന് മലയാളം ട്രാൻസ്ലേഷനുണ്ട്. മറ്റൊരു വൈദികൻ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ വളരെ വ്യക്തമായി മാർപ്പാപ്പ നിർദ്ദേശം നൽകിയിട്ടും ഇതിനെ എതിർക്കുകയാണ് എറണാകുളം അങ്കമാലി രൂപതയിലെ വിമത വൈദികർ. അവർക്ക് രഹസ്യമായി പിന്തുണ നൽകുന്നത് ജോസഫ് പാംപ്ലാനിയെ പോലെയുള്ള Catholic സീറോ മലബാർ സഭയിലെ പ്രമുഖ മെത്രാനാണ്, അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർക്ക് ബിഷപ്പിൻ്റെ വികാരി എന്ന സ്ഥാനം നേടിക്കൊണ്ട് പ്രവർത്തിക്കുന്ന, ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞു വന്ന ജോസഫ് പാംപ്ലാനി പിതാവാണ് ഈ വിമത വിഭാഗത്തിന് ജീവൻ നൽകുന്നത്. മാർപ്പാപ്പ പോലും ശക്തമായി ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ വിശ്വാസികളുടെ ഇടയിൽ ഇവരുടെ ഇവരുടെ അംഗീകാരം കുറഞ്ഞു കുറഞ്ഞ് ഇവരുടെ ശക്തി ക്ഷയിച്ചപ്പോൾ ഒരു സമാധാനം സൃഷ്ടിക്കാനാണെന്നും പറഞ്ഞ്, എന്നാൽ വിമത വിഭാഗത്തിനു വേണ്ടി തന്ത്രപരമായി ഞാൻ പ്രതിപക്ഷത്താണ്, ഞാൻ സിനഡിൻ്റെ കൂടെയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്, എന്നാൽ വിമത വിഭാഗത്തിന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് വിമത വിഭാഗത്തെ കൂടുതൽ പ്രസക്തമാക്കിക്കൊണ്ട് ഒരു വ്യാജ ഒത്തുതീർപ്പ് വ്യവസ്ഥ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, സീറോ മലബാർ സഭയുടെ സിനഡ് വ്യക്തമായി പറഞ്ഞു പുതിയ വൈദികർ നിർബന്ധമായും സിനഡ് കുർബാന ചെല്ലണമെന്ന്. ഇപ്പോൾ പുതിയ തീരുമാനം എന്താണ്? പുതിയതായി വന്ന കൊച്ചച്ഛന്മാർക്കും വിമത വിഭാഗം പറയുന്ന കുർബാന ചെല്ലാമെന്നാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു സോമൻ ഞാൻ സഭയുടെ ആണെന്നും സഭയുടെ മാർപ്പാപ്പയോട് കൂടെ ആണെന്നും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വരുത്തി തീർത്തുകൊണ്ട്, എന്നാൽ രഹസ്യമായും തന്ത്രപരമായും നയപരമായും ഒരു പൊളിറ്റീഷ്യനേക്കാൾ തരം താഴ്ന്ന രീതിയിൽ സഭയിൽ സമാധാനമുണ്ടാക്കാണെന്നും പറഞ്ഞ് ഈ സഭയുടെ ക്യാൻസറായി മാറിയിരിക്കുന്ന ശക്തമായ നടപടിയിലൂടെ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ട, ഡിസ്മിസ് ചെയ്യപ്പെടേണ്ട ഈ വിമത വിഭാഗത്തിൻ്റെ നേതൃത്വത്തെ വരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് കൊട പിടിച്ചു കൊടുത്തുകൊണ്ട് അവരെ വീണ്ടും വീണ്ടും മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു തന്ത്രപരമായ സമീപനമാണ്. ഇല്ലാത്ത ശക്തി അവർക്കുണ്ടാക്കി കൊടുത്തുകൊണ്ട് സഭയിൽ സമാധാനം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അഗസ്റ്റിൻ പാംപ്ലാനി പിതാവും അദ്ദേഹത്തിൻ്റെ മേർജർ തട്ടിൽ പിതാവും ഒക്കെ, അല്ല അഗസ്റ്റിൻ അല്ല, ജോസഫ് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവുമൊക്കെ ശ്രമിക്കുന്നു എന്ന് ഒരു സാധാരണ വിശ്വാസിക്ക് ഈ വിഷയങ്ങളെ നിരീക്ഷിക്കുമ്പോൾ തോന്നാം. നമുക്കറിയാം, ജോസഫ് പാംപ്ലാനി പിതാവ് വന്നപ്പോൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനമാണ്, സിനഡ് കുർബാനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായതാണ്. ഇനി അതിനകത്ത് ചർച്ച ചെയ്യാനുള്ള സാധ്യതയില്ലെന്ന് പൊതു മുഖ്യധാരാ മാധ്യമങ്ങളോട് പറയും, നമ്മൾ ലൈവായി കാണുകയും ചെയ്തതാണ്. എന്നാൽ ആ സാധ്യത വീണ്ടും വീണ്ടും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് തന്ത്രപരമായി വിമത വിഭാഗത്തിൻ്റെ ആവശ്യങ്ങൾ സീറോ മലബാർ സഭയിൽ നടത്തിക്കൊടുക്കാനുള്ള ഒരു കപട ശ്രമമാണ് ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്ന് നമ്മൾ സംശയിക്കണം. തട്ടിൽ പിതാവിന് ദുഃഖകരെന്ന് പറയട്ടെ, ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഒരു അടിമയെ പോലെ വിനീത വിധേയനെ പോലെ പ്രവർത്തിക്കാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതാണ് ദുഃഖകരമായ അവസ്ഥ. ഇവിടെ സഭയെ സ്നേഹിക്കുന്ന സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരോട്, ഓരോ രൂപത്തിലെ ബിഷപ്പുമാരോട് നിങ്ങൾ ശക്തമായ നിലപാടെടുക്കേണ്ട സമയമായിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസ സമൂഹത്തോട് ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? മാർപ്പാപ്പയോടും ഓറിയന്റൽ കോൺഗ്രിഗേഷനോടും സഭയുടെ അധികാരത്തോടും വിധേയപ്പെട്ട് സിനഡെടുത്ത പൊതുവായ തീരുമാനത്തിന് വിധേയപ്പെട്ട് വിശ്വാസികളെ നിങ്ങൾ നിലപാടെടുക്കണമെന്നും അതിനെതിരായിട്ടുള്ള എല്ലാ വിമത ശ്രമങ്ങളെയും നിങ്ങൾ ശക്തമായി നിയമവിധേയമായി സഭയുടെ അനുസരണത്തിന് വിധേയമായി എതിർക്കണമെന്നും വിളിച്ചു പറയേണ്ട സമയം, നിങ്ങളുടെ ഓരോ രൂപതയിലും ഇടയലേഖനം ഇറക്കേണ്ട സമയമായിരിക്കുന്നു പിതാക്കന്മാരെ. നിങ്ങളിവിടെ കുറ്റകരമായ നിശബ്ദത പാലിച്ചാൽ, നിങ്ങൾ നിശബ്ദമല്ല, അത് കുറ്റകരമായ നിശബ്ദതയാണ്. സഭയെ സ്നേഹിക്കുമ്പോൾ, സഭയ്ക്ക് വേണ്ടി നിങ്ങൾക്കിത് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടാവും. നിങ്ങളെ അതിശക്തമായി സഭയുടെ, സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്ന നേതൃത്വത്തിൻ്റെ ഭാഗമായ താപ്പാനകളായി മാറിക്കൊണ്ടിരിക്കുന്ന ജോസഫ് പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാ ആ കൂട്ടായ്മയിൽ നിന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് വരാം. ക്രിസ്തു ക്രൂശിൽ മരിച്ചത് എന്തിനു വേണ്ടിയാണ്? തൻ്റെ ജനത്തിന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അന്നത്തെ യഹൂദ നേതൃത്വത്തെ വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ക്രിസ്തുവിന് ക്രൂശിൽ കയറേണ്ട വന്നത്. നിങ്ങൾ സഭയ്ക്ക് വേണ്ടി, നിങ്ങൾ വിശ്വസിക്കുന്ന സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി, നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി, മാർപ്പാപ്പയാൽ ഭരിക്കപ്പെടുന്ന പത്രോസിന്റെ പിൻഗാമത്താൽ ഭരിക്കപ്പെടുന്ന ആഗോള Catholic സഭയ്ക്ക് വേണ്ടി നിങ്ങൾ അല്പമെങ്കിലും ത്യാഗം ശ്രമിക്കാൻ, അല്പമെങ്കിലും തൊഴുത്തിൽ കുത്തുകൾ നേരിടാൻ, അല്പമെങ്കിലും പിന്നിൽ കൂടെ വരുന്ന പാറകൾ നേരിടാൻ, അല്പമെങ്കിലും ഈ വിമത വിഭാഗത്തെ പ്രൊജക്റ്റ് ചെയ്യുന്ന ജിഹാദികളുടെയും പൊളിറ്റിക്കൽ സാത്താനിക അജണ്ടയുടെ ഭാഗമായ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ എതിർപ്പുകൾ നേരിടാൻ ക്രിസ്തുവിന് വേണ്ടി ബലിയായി തീരാൻ ബഹുമാനപ്പെട്ട സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന സീറോ സഭയിലെ ഓരോ ബിഷപ്പുമാരെ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം നമ്മുടെ സഭാ നേതൃത്വം ക്രിസ്തു വിളിച്ച വെള്ളയടിച്ച കുഴിമാടങ്ങളെ പോലെ ആകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ക്രിസ്തുവിന് വേണ്ടി ബലിയായിരുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരായി ശക്തമായി വിശ്വാസ സമൂഹത്തെ നയിക്കാനുള്ള ഉത്തരവാദിത്വം, അവർക്ക് മാർഗനിർദ്ദേശം നൽകാനുള്ള ഉത്തരവാദിത്തമാണ് ബിഷപ്പ് എന്ന നിലയിൽ ഓരോ രൂപതയുടെയും ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആത്മീയ പിതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തിരുസഭ തന്നിരിക്കുന്നത്, യേശു ക്രിസ്തു തന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ ഓടുള്ള അതിയായ സ്നേഹത്താൽ, Catholic സഭയോടുള്ള അതിയായ സ്നേഹത്താലും അനുസരണത്താലും ബിഷപ്പുമാരെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ നിലപാട് കൃത്യമായി വിശ്വാസ സമൂഹത്തെ നിങ്ങളുടെ ഇടയലേഖനങ്ങളിലൂടെയോ പ്രസംഗത്തിലൂടെയോ ഒക്കെ വ്യക്തമായി അറിയിക്കുക. ഈ വിവിധ വിഭാഗത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമോ? സിനഡിൽ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ നിലപാടറിയുക. സിനഡിൽ ഭിന്നതയുണ്ടാകും. യേശുക്രിസ്തു ബൈബിൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞാൻ ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കെതിരെ ഭിന്നിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന അർത്ഥം എന്താണ്? സഭയെ തിന്മയും അനുസരണക്കേടിൻ്റെ ദുർഭൂതവും ദിവ്യകാരുണ്യ ഭക്തിക്കെതിരായ ലിബറൽ തിയോളജി പോലെയുള്ള വലിയ വലിയ തിന്മകളുടെ ആളുകൾ നുഴഞ്ഞു കയറുമ്പോൾ, ജിഹാദി അച്ഛന്മാർ നികന്നു കയറുമ്പോൾ ഭിന്നതയുണ്ടാവും. സഭയിലെ തിന്മയുടെ സ്വാധീനത്തിൽപ്പെട്ട യൂദാസുമാരുമായിട്ട് ദൈവമക്കളായ നിങ്ങൾക്ക് ഭിന്നതയുണ്ടാവും. സഭയിലെ യൂദാസുമാരായി മാറിക്കൊണ്ടിരിക്കുന്ന വെളിച്ചദൂതന്റെ വേഷം ധരിച്ച ബിഷപ്പുമാരുമായിട്ടും നിങ്ങൾക്ക് ഭിന്നതയുണ്ടാവും. നിങ്ങൾ തയ്യാറാണോ? ഒരു കുടുംബത്തിൽ രണ്ട്, ഞാൻ വാളാണ് കൊണ്ടിരിക്കുന്നത്, ഒരു കുടുംബത്തിനെതിരെ രണ്ടുപേർ മൂന്ന് പേർക്ക് ഭിന്നിക്കുമെന്ന് പറഞ്ഞ അവസാന കാലഘട്ടത്തിലെ ദൈവവചനത്തിന് വേണ്ടി, യേശുക്രിസ്തുവിന് വേണ്ടി ഭിന്നിക്കാൻ, യേശുക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാകാൻ, യേശുക്രിസ്തുവിന് വേണ്ടി അപമാനിക്കപ്പെടുവാൻ, യേശുക്രിസ്തുവിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുവാൻ, യേശുവിനെ പോലെ കുരിശേൽ കയറാൻ പ്രിയപ്പെട്ട അപ്പസ്തോല പിതാക്കന്മാരെ, നിങ്ങൾ തയ്യാറാണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇല്ലെങ്കിൽ നിങ്ങൾ ദൈവ തിരുമുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങൾ ബിഷപ്പ് സ്ഥാനം രാജിവെച്ച് പോകണം. കാരണം നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് പണിക്കാർ ഉപേക്ഷിച്ചു കഴിഞ്ഞ കല്ലായി നിങ്ങൾ ആടുകളെ ഉപേക്ഷിക്കുന്ന ഇടയന്മാരായി മാറുമെന്ന് ദൈവം തിരിച്ചറിയും. ഇതാണ് പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാം പാർട്ടിൽ വിശ്വാസികളോട് എങ്ങനെ ഈ വിഷയത്തിൽ നമുക്ക് നിലപാടെടുക്കാം, എങ്ങനെ നമുക്ക് പ്രതിഷേധിക്കാം എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായി സംസാരിക്കുന്നതായിരിക്കും. സർവശക്തനായ ദൈവം സീറോ മലബാർ സഭയെ രക്ഷിക്കട്ടെ. Catholic സഭയിലേക്ക് നുഴഞ്ഞു കയറുന്ന തിന്മയുടെ അരൂപികളെ മാറ്റട്ടെ. ജോസഫ് പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനുമൊക്കെ സഭയോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന് പരിശുദ്ധാത്മാവിൽ ശക്തമായ തീരുമാനമെടുക്കാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ തങ്ങളുടെ പൗരോഹിത്യത്തിനും അപ്പസ്തോലിക സ്ഥാനത്തിനും നിരക്കുന്ന രീതിയിൽ ധീരമായി ക്രിസ്തുവിനെ പോലെ നിലപാടെടുക്കാൻ ഇടയാകട്ടെ. തങ്ങളുടെ ജനത്തെ ദൈവ സഭയിൽ, സഭയോട് അനുസരണത്തിൽ, വിശ്വാസത്തിൽ, ബഹുമാനത്തിൽ വളർത്താൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.